Hi, hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് കൂട്ടരെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ ഇന്ന് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നുട്ടാ. അപ്പോഴാണ് നല്ല മഴയായിരുന്നു ഇന്ന്. കുറെ ജില്ലകളിലൊക്കെ ഇന്ന് റെഡ് അലേർട്ട് ആയിട്ട് അവധിയാണ്, സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. പക്ഷെ ഞങ്ങളുടെ ജില്ലയിൽ അങ്ങനെ കാര്യപ്പെട്ട ഒരു മഴ ഉണ്ടായിരുന്നു, എന്നാലും ഇടയ്ക്ക് ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് മഴയുടെ വല്ലാത്തൊരു മഴയുടെ ശല്യം അങ്ങനെ പറയാനില്ല. പക്ഷെ പെയ്യുമ്പോ നല്ല കാര്യമായി തന്നെ പെയ്യുന്നുണ്ട്. അവധിയൊന്നുമല്ല കേട്ടോ, ഈ ഇപ്പൊ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു, കുട്ടികൾക്കെല്ലാം ഓണപ്പരീക്ഷ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അതാണ്ട് ആ രീതിക്ക് നടന്നു പോവുക നല്ലത്. അവധി എക്സാമിന്റെ ഇടയിൽ അവധി കിട്ടാതിരിക്കുക നല്ലത്. അപ്പോ മലപ്പുറം ജില്ലക്ക് കുഴപ്പമില്ല, ഇന്നൊന്നും അവധിയില്ല. അങ്ങനെ പോയി എക്സാമും ഇന്നത്തെ ദിവസം എക്സാം ആയിരുന്നു, അതൊക്കെ കഴിഞ്ഞു. വന്നപ്പോഴതാ നിറയെ ചളി തെറിച്ച് കിടക്കുന്നുണ്ട് ഉമ്മാറം. രാവിലെ നമുക്ക് തുടയ്ക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോ അവിടേക്കൊന്ന് തുടയ്ക്കാന്ന് വിചാരിച്ചു. എവിടെ തുടങ്ങണം എന്നുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിളിൽ അങ്ങനെ നിന്നതാണ് കേട്ടോ വന്ന ഉടനെ തന്നെ. പിന്നെ എല്ലാം ചെയ്തിട്ടൊന്നും രാവിലെ പോവാൻ കഴിയില്ല. രാവിലെയൊക്കെ പോകുന്ന സമയം നല്ല മഴയായിരുന്നു. അപ്പൊ ഇവിടെയൊക്കെ ചളി തെറിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ തുടച്ചാലാവില്ല. അപ്പൊ ഞാൻ ഉമ്മാറം തുടച്ചു. എന്നിട്ട് ഇവിടെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് കഴുകിയിടട്ടെ. നല്ല ചളി ചവിട്ടി കയറ്റിയിട്ടുണ്ട്. അപ്പൊ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നുണ്ട്. അത് നിറച്ച് കൊണ്ടുവന്നിട്ട് ഇവിടേക്കൊന്ന് കഴുകട്ടെ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഒച്ചുകളുണ്ട്, ഈ ഒച്ചിന്റെ കുട്ടികള്. അപ്പൊ അതൊക്കെ ഇവിടെ ഇങ്ങനെ ചുമരിലൊക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെ ഒന്ന് അടിച്ചു കളഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങള്. അപ്പോ ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മറ്റേത് കുറെ ശനി ഞായറൊക്കെ കിട്ടുമ്പോ കുറച്ച് വീഡിയോസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കും, സ്റ്റോക്കാക്കിയിട്ട് വെക്കും. അപ്പൊ അങ്ങനെ ഇവിടെ കഴുകുന്ന സമയത്ത് അതാ ഉണ്ണിക്കുട്ടൻ വന്നുട്ടാ. ഉണ്ണിക്കുട്ടൻ വന്നു. അവന് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പൊ അവന്റെ കാലിൽ ചളി ഉണ്ട്, അപ്പൊ അത് കഴുകട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്.
മലയാളം അടിപൊളി എക്സാം.
ഈസിയായിരുന്നു.
നല്ലത് പരീക്ഷ. ഇത് യൂണിറ്റ് ടെസ്റ്റാന്ന് ടീച്ചർ പറഞ്ഞു.
യൂണിറ്റ് ടെസ്റ്റ് ആയിക്കോട്ടെ, അതന്നെ ടഫായാൽ എങ്ങനെയാ? പഠിച്ചാൽ കഴിയുമല്ലോ.
പൈസ ഇല്ല.
നാളെ ഏതാ? റെക്കോർഡ് ബുക്കിന്റെ പൈസ കൊടുത്താ?
ആ.
ഏ?
ആ.
പിന്നെ SLC ബുക്കിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവച്ചാ?
അത് ടീച്ചറിനോട് ഞാൻ ചോദിച്ചപ്പോ ടീച്ചർ ഞാൻ പറയാം, ഞാൻ പറയാം, അപ്പൊ കൊണ്ടുവന്നാൽ മതി.
ആ, കോപ്പി എടുത്തില്ലേ?
കോപ്പി എടുത്ത്.
ആ, അത് എല്ലതും ആ കവറിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നേക്ക്. അമ്മയുടെ ബുക്കിന്റെ അവിടെ കൊണ്ടുവന്നേക്ക്.
ആ.
അപ്പൊ അവന് റെക്കോർഡ് ബുക്കിന്റെ ഒക്കെ ക്യാഷ് കൊണ്ടുപോകാണ്ടായിരുന്നു ഇന്ന്. മാത്സിന്റെ റെക്കോർഡ് ബുക്ക് വാങ്ങാനുണ്ട്. അതുപോലെ NSSലേക്ക് അവന്റെ SSLC ബുക്കിന്റെ കോപ്പി കൊടുക്കാനുണ്ട്. അത് കോപ്പി എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ 2 ദിവസം മുന്നേ അത് സ്കൂളിൽ നിന്ന് കിട്ടിട്ടോ, SLC book കിട്ടി.
ആ.
അപ്പൊ അതിന്റെയൊക്കെ കോപ്പി എടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാന്ന് കേട്ടോ.
ആ,
അങ്ങനെ അത് കഴിഞ്ഞ് മാത്സ് എക്സാം ഉണ്ട് ട്യൂഷനിൽ പോയി മാത്സ് എക്സാമും കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഉച്ചവരെ ഉള്ളൂ സ്കൂള്.
തൽക്കാലം മാറ്റി വെക്കിട്ടാ.
അപ്പൊ കഴിഞ്ഞ് എത്തി. അപ്പൊ അവന്റെ വിശേഷങ്ങളൊക്കെ ഓരോന്ന് പറയുകയാണ്. ഇനി കുറച്ചൊരുന്ന് കളിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് പഠിക്കാനിരിക്കും. അതാണ് ഇപ്പോഴത്തെ കാര്യം. ഇപ്പൊ 10ാം ക്ലാസ്സിലൊക്കെ മാർക്ക് കിട്ടി എന്നുള്ള ആ ഒരു ക്ഷീണം തീർക്കലാണ് ഇപ്പൊ. റിലാക്സിങ് ടൈമാണ്. പ്ലസ് വണ്ണിന്റെ ആ ഒരു മൂഡിലേക്ക് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ ലൈവ് വരാറുണ്ട്, കുറെ മെമ്പേഴ്സിനെ കാണാറുണ്ട്. അവർക്കൊക്കെ thanks കേട്ടോ. പിന്നെ അങ്ങനെ ഇവിടെ കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അത്രയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത് കേട്ടോ. ഇന്നിപ്പോ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ദിവസത്തിലുള്ളത്. പിന്നെ ജോലിക്ക് പോകുന്നതും ആ ഒരു സമയത്ത് എടുക്കാൻ പറ്റാറില്ല, തിരക്കുള്ള കാരണം. രാവിലെ അല്ലെങ്കിലേ തിരക്കാണ്, പോവാനുള്ള സമയം ഒക്കെ ആയിട്ട്.
കാണാനില്ലല്ലോ.
ഏ, കണ്ണ എവിടെയാ? ഞങ്ങളൊക്കെ മറന്നാ? ഇപ്പൊ കാണാണ്ടാ?
ഏ, കാണാനില്ല.
ഇപ്പൊ കണ്ടാ? ഏ,
എന്തൊക്കെ മനസ്സിലാവണില്ല. ആ.
മനസ്സിലാവണില്ല.
എന്തേ? എന്താ? ആ ആ ആ.
ഏ,
മെസ്സേജാ.
ആരുടെ? ഹലോ, ഇപ്പൊ കാണണ്ട.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ അത്യാവശ്യം നമ്മളവിടെ ഉമ്മറഭാഗം ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ വീഡിയോയിൽ, നിങ്ങൾക്കായിട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാ ജോലികളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല, ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ, ബൈ.